ഒരുക്കിയിട്ടുണ്ട്.
പരസ്പരം ഭാവയന്ത പരിസര ശുചിത്വത്തിലൂടെ പ്രകൃതിയോടൊത്ത് മുന്നേറാം.
പ്ലാസ്റ്റിക് വസ്തുക്കൾ വലിച്ചെറിയാതിരിക്കുക. പാഴ് വസ്തുക്കൾ അതിനായി നിശ്ചയിച്ച ഇടങ്ങളിൽ മാത്രം നിക്ഷേപിക്കുക.
ക്ഷേത്രത്തിലും പരിസരത്തുമുള്ള ആനകളുടെ സമീപത്ത് പോവുകയോ തൊടുകയോ ചെയ്യുവാൻ പാടുള്ളതല്ല. അത് തികച്ചും ആപത്കരമാണെന്ന് ഭക്തജനങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്.
ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം എഴുന്നള്ളിപ്പ് സമയങ്ങളിൽ ഭക്തജനങ്ങൾ ആനകളിൽ നിന്നും നിശ്ചിത ദൂരം അകലം നിർബന്ധമായും പാലിക്കേണ്ടതാണ്. ലേസർ ലൈറ്റുകളോ മൊബൈൽ ഫ്ലാഷുകളോ ഉപയോഗിക്കാൻ പാടുള്ളതല്ല.
ഭക്തജനങ്ങൾ കുലീപിനി തീർത്ഥത്തിലേക്ക് ഇറങ്ങുവാൻ ശ്രമിക്കുകയോ നാണയങ്ങൾ ഉൾപ്പെടെ ഒരു തരത്തിലുള്ള വസ്തുക്കളും വലിച്ചെറിയുകയോ ചെയ്യരുത്.
ക്ഷേത്രത്തിനകത്തും പരിസരത്തും ഭക്തജനങ്ങൾ ക്ഷേത്രാചാര മര്യാദകൾ നിർബന്ധമായും പാലിക്കും. നീളം കൂടിയ ട്യൂബ് ബലൂണുകൾ ക്ഷേത്ര മതിൽക്കെട്ടിനകത്തേക്ക് യാതൊരു കാരണവശാലും കൊണ്ടുപോകുവാൻ പാടുള്ളതല്ല.
പോലീസിന്റെയും ജനമൈത്രി പോലീസ് നൈറ്റ് പട്രോളിംഗ് ടീമിന്റെയും വളണ്ടിയർമാരുടെയും നിർദ്ദേശങ്ങൾ കർശനമായി അനുസരിക്കേണ്ടതാണ്.
ക്ഷേത്രത്തിൽ ക്യാമറ, മൊബൈൽ ഫോൺ എന്നിവ ഉപയോഗിച്ച് ഫോട്ടോ, വീഡിയോ റെക്കോർഡിംഗ് എന്നിവ നിയന്ത്രിച്ചിട്ടില്ലെങ്കിലും എഴുന്നള്ളിപ്പിനോ ആചാരങ്ങൾക്കോ തടസ്സമുണ്ടാകുന്ന രീതിയിൽ ചിത്രീകരിക്കാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
ക്ഷേത്രഗോപുരത്തിനു മുൻപിൽ ചെരുപ്പുകൾ വയ്ക്കുവാൻ പാടുള്ളതല്ല.
ഈ വർഷത്തെ തിരുവുത്സവം മെയ് എട്ടിന് കൊടികയറി മെയ് പതിനെട്ടിന് രാപ്പാൾ ആറാട്ടുകടവിൽ ആറാട്ടോടെ സമാപിക്കുന്നു.
എഴുന്നള്ളിപ്പ് സമയങ്ങളിൽ ക്ഷേത്രത്തിനകത്ത് യോജിക്കാത്ത രീതിയിലുള്ള ശബ്ദഘോഷങ്ങളും അഭ്യാസ പ്രകടനങ്ങളും ഒഴിവാക്കേണ്ടതാണ്.
ആനകൾക്ക് നേരെ ലേസർ ലൈറ്റുകളോ മൊബൈൽ ഫ്ലാഷുകളോ ഉപയോഗിക്കാൻ പാടുള്ളതല്ല.
ഭക്തജനങ്ങൾ കുലീപിനി തീർത്ഥത്തിലേക്ക് ഇറങ്ങുവാൻ ശ്രമിക്കുകയോ നാണയങ്ങൾ ഉൾപ്പെടെ ഒരു തരത്തിലുള്ള വസ്തുക്കളും വലിച്ചെറിയുകയോ ചെയ്യരുത്.
ക്ഷേത്രത്തിനകത്തും പരിസരത്തും ഭക്തജനങ്ങൾ ക്ഷേത്രാചാര മര്യാദകൾ നിർബന്ധമായും പാലിക്കേണ്ടതാണ്.
ഭക്തജനങ്ങൾ തിരക്കിനിടയിൽ സ്വർണ്ണാഭരണങ്ങളും പണവും ഉൾപ്പെടെ വിലപിടിപ്പുള്ള വസ്തുക്കൾ നഷ്ടപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
നീളം കൂടിയ ട്യൂബ് ബലൂണുകൾ ക്ഷേത്ര മതിൽക്കെട്ടിനകത്തേക്ക് യാതൊരു കാരണവശാലും.
പോലീസിന്റെയും ജനമൈത്രി പോലീസ് നൈറ്റ് പട്രോളിംഗ് ടീമിന്റെയും വളണ്ടിയർമാരുടെയും നിർദ്ദേശങ്ങൾ കർശനമായി അനുസരിക്കേണ്ടതാണ്.
ക്ഷേത്രത്തിൽ ക്യാമറ, മൊബൈൽ ഫോൺ എന്നിവ ഉപയോഗിച്ച് ഫോട്ടോ, വീഡിയോ റെക്കോർഡിംഗ് എന്നിവ നിയന്ത്രിച്ചിട്ടില്ലെങ്കിലും എഴുന്നള്ളിപ്പിനോ ആചാരങ്ങൾക്കോ തടസ്സമുണ്ടാകുന്ന രീതിയിൽ ചിത്രീകരിക്കാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
ക്ഷേത്രഗോപുര ഓം നമോ ഭഗവതേ സംഗമേശായ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ശ്രീ koodalmanikyam തിരുവുത്സവത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ദേവസ്വം സഹർഷം സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ഈ വർഷത്തെ തിരുവുത്സവം മെയ് എട്ടിന് കൊടികയറി മെയ് പതിനെട്ടിന് രാപ്പാൾ ആറാട്ടുകടവിൽ ആറാട്ടോടെ സമാപിക്കുന്നു. ഇതിനു പുറമെ വഴിപാടുകൾ ചെയ്യുന്നതിന് കിയോസ്ക്, ഈ കാണിക്ക മുതലായ ആധുനിക സൗകര്യങ്ങളും ഭക്തജനങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്.
പരസ്പരം ഭാവയന്ത പരിസര ശുചിത്വത്തിലൂടെ പ്രകൃതിയോടൊത്ത് മുന്നേറാം.
പ്ലാസ്റ്റിക് വസ്തുക്കൾ ഭക്തജനങ്ങൾ ആനകളിൽ നിന്നും നിശ്ചിത ദൂരം അകലം നിർബന്ധമായും പാലിക്കേണ്ടതാണ്.
എഴുന്നള്ളിപ്പ് സമയങ്ങളിൽ ക്ഷേത്രത്തിനകത്ത് യോജിക്കാത്ത രീതിയിലുള്ള ശബ്ദഘോഷങ്ങളും അഭ്യാസ പ്രകടനങ്ങളും ഒഴിവാക്കേണ്ടതാണ്.
ആനകൾക്ക് നേരെ ലേസർ. ക്ഷേത്രത്തിനകത്തും പരിസരത്തും ഭക്തജനങ്ങൾ ക്ഷേത്രാചാര മര്യാദകൾ നിർബന്ധമായും പാലിക്കേണ്ടതാണ്.
ഭക്തജനങ്ങൾ തിരക്കിനിടയിൽ സ്വർണ്ണാഭരണങ്ങളും പണവും ഉൾപ്പെടെ വിലപിടിപ്പുള്ള വസ്തുക്കൾ നഷ്ടപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
ഫ്ലാഷുകളോ ഉപയോഗിക്കാൻ പാടുള്ളതല്ല.
ഭക്തജനങ്ങൾ കുലീപിനി തീർത്ഥത്തിലേക്ക് ഇറങ്ങുവാൻ ശ്രമിക്കുകയോ നാണയങ്ങൾ ഉൾപ്പെടെ ഒരു തരത്തിലുള്ള വസ്തുക്കളും വലിച്ചെറിയുകയോ ചെയ്യരുത്.
ക്ഷേത്രത്തിനകത്തും പരിസരത്തും.